ആ ഒരു റൂമിനകത്ത് ഇവർ കടത്തിയിരുന്നത് രണ്ട് പേഷ്യൻസിനെയാണ്. ആദ്യം കടിയേറ്റ പോലീസ് ഉദ്യോഗസ്ഥനും ബിൽഡിംഗിൽ നിന്നും താഴേക്ക് വീണ അലക്സും. അതുപോലെ തന്നെ റൂമിനകത്തേക്ക് ഇപ്പോൾ കയറിയിരിക്കുന്നത് 4 പേരാണ്. ഹെൽത്ത് ഇൻസ്പെക്ടറും ഇമാനുവലും പോലീസ്മാനും പിന്നെ ആ ഒരു ബിൽഡിങ്ങിനകത്തുണ്ടായിരുന്ന മറ്റൊരു മെഡിക്കൽ സ്റ്റാഫും. ഇവർ 4 പേരും ആ ഒരു റൂമിനകത്തേക്ക് കയറി കതകടക്കുന്നതോടുകൂടി അതിനകത്ത് എന്ത് നടക്കുന്നു എന്ന് പിന്നീട് ഇവർക്ക് മനസ്സിലാവുന്നില്ല. ഇതിനകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഒന്നുപോലും വിടാതെ റെക്കോർഡ് ചെയ്തേ തീരൂ എന്നുള്ള വാശിയിലാണ് ഏഞ്ചൽ. അതിനുവേണ്ടി തൻ്റെ കൂടെയുള്ള ക്യാമറാമാൻ പാബ്ലോയോട് ആ റൂമിൻ്റെ ചുമരിലൂടെ കൊത്തിപ്പിടിച്ച് കയറിക്കൊണ്ട് മുകളിലുള്ള ഒരു വിടവിലൂടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നു. അങ്ങനെ ഏഞ്ചൽ പറഞ്ഞ പോലെ ക്യാമറാമാൻ പാബ്ലോ ആ ഒരു വിടവിലൂടെ തൻ്റെ ക്യാമറ വെച്ചുകൊണ്ട് അതിനകത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം അവർ കാണാതെ തൻ്റെ ക്യാമറയിൽ പകർത്തുകയാണ്. ഇതേസമയം താഴെ നിൽക്കുന്ന ഏഞ്ചലിന് യാതൊരു മനസ്സമാധാനവുമില്ല. അതിനകത്ത് എന്താണ് നടക്കുന്നതെന്ന് ഇടയ്ക്കിടയ്ക്ക് പാബ്ലോയോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. റൂമിനകത്തേക്ക് കയറിയ മെഡിക്കൽ ഉദ്യോഗസ്ഥൻ ആദ്യമേ ചെയ്യുന്നത് അതിനകത്ത് കടന്നിരുന്ന രണ്ടുപേരുടെയും കൈകളും കാലുകളും പൂർണ്ണമായും ബന്ധിപ്പിക്കുകയാണ്. കൈകൾ ബന്ധിപ്പിച്ച അലക്സിന് ഡോക്ടർ ആദ്യം ഒരു ഇഞ്ചക്ഷൻ വെക്കുന്നു. അപ്പുറത്ത് കടിയേറ്റ് കിടക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന് ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടി അയാളെ ബന്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴേക്കും പെട്ടെന്ന് അയാൾ സോംബിയായി മാറുന്നു. എഴുന്നേറ്റിരുന്നു കൊണ്ട് ഇവരെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇവർ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴേക്കും ഇപ്പുറത്ത് കിടന്നിരുന്ന അലക്സും ഒരു സോംബിയായി കൊണ്ട് എഴുന്നേൽക്കുന്നു. എന്നിട്ട് അടുത്തുണ്ടായിരുന്ന മെഡിക്കൽ സ്റ്റാഫിനെ പിടികൂടുകയും അയാളുടെ കഴുത്ത് കടിച്ചു മുറിക്കുകയും ചെയ്യുന്നു. അപ്പോഴേക്കും ബാക്കിയുള്ളവരെല്ലാം രക്ഷപ്പെട്ടുകൊണ്ട് ഓടി ആ ഒരു റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നു. ഇവർ 3 പേരും ഓടി രക്ഷപ്പെട്ടുകൊണ്ട് പുറത്തേക്കിറങ്ങിയതും ഡോക്ടർ ആ ഒരു റൂം ലോക്ക് ചെയ്യുന്നു. എന്നാൽ കൂടെ ഉണ്ടായിരുന്നവർ പറയുന്നു, നമ്മുടെ കൂടെയുള്ള മെഡിക്കൽ സ്റ്റാഫ് ആ ഒരു റൂമിനകത്താണ്. എന്നാൽ ഡോക്ടർ പറയുന്നു, അയാളുടെ കഴുത്തിൽ കടിയേറ്റിരിക്കുന്നു. ഇവരുടെ ഉമിനീരിലൂടെയാണ് ഈ ഒരു വൈറസ് വ്യാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാളെ ഇനി ഒരിക്കലും നമുക്ക് പുറത്തേക്ക് വിടാൻ കഴിയില്ല. ഇതെല്ലാം കണ്ട് പരിഭ്രാന്തനായ പാബ്ലോ അവിടെ നിന്ന് താഴേക്കിറങ്ങിക്കൊണ്ട് ഓടി രക്ഷപ്പെടുന്നു. അപ്പോഴേക്കും ഏഞ്ചലും ഇവരുടെ അടുത്തേക്ക് ഓടിയെത്തുന്നു. ഏഞ്ചലും ഇവരുടെ അതേ ആവശ്യം ഉന്നയിക്കുന്നു ഡോക്ടറോട്, ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന മെഡിക്കൽ സ്റ്റാഫായ ഒരു ഉദ്യോഗസ്ഥനെ പുറത്തേക്ക് കടത്തിവിടാൻ. എന്നാൽ ഡോക്ടർ ഇവരോട് പറയുന്നു, സോറി, നമുക്ക് യാതൊരു മാർഗവുമില്ല. അയാളെ ഇനി തുറന്നു വിട്ടാൽ അത് നമുക്ക് വളരെയധികം അപകടമാണ്. ഓരോരുത്തരുടെയും ബ്ലഡ് ഗ്രൂപ്പിനനുസരിച്ചിരിക്കും ഈ ഒരു വൈറസിന്റെ റിയാക്ഷൻ ടൈം എന്ന് പറയുന്നത്. ചിലർക്കത് ഏതാനും സെക്കൻഡുകൾ മാത്രം മതിയാവും. ഡോക്ടർ ഇത് പറഞ്ഞു തീരുമ്പോഴേക്കും അത്രയും നേരം ഇവരെല്ലാവരും പുറത്തേക്ക് വിടണമെന്ന് പറഞ്ഞിരുന്ന ആ ഒരു വ്യക്തി ഒരു സോംബിയായി മാറുന്നു. എന്നിട്ട് പൂട്ടിയിട്ടിരുന്ന ആ ഒരു ഗ്ലാസിന്റെ ഡോർ അടിച്ചു തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇത് കണ്ടതും ഇവരെല്ലാവരും ഭയന്നുകൊണ്ട് അവിടെ നിന്നും ഓടുന്നു. അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടുകൊണ്ട് ബേസ്മെന്റിലേക്കെത്തി ഒട്ടും സമയം പാഴാക്കാതെ ഷട്ടർ താഴ്ത്തുന്നു. ഇമാനുവൽ വളരെ ദേഷ്യത്തോടെ ഡോക്ടറോട് ചോദിക്കുന്നു, സത്യം പറ, ഇവിടെ എന്തൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ ഒരു വൈറസ് ബാധയുടെ കാരണം എന്താണ്? നിർബന്ധിച്ചെങ്കിലും ഡോക്ടർ ആദ്യം പറയാൻ കൂസാക്കുന്നില്ല. ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ പറയാൻ ഞാൻ ഓതറൈസ്ഡ് അല്ല എന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. ഇമാനുവലിനെ കൂടാതെ പോലീസ്മാൻ കൂടെ വന്നുകൊണ്ട് വളരെ കലിപ്പിൽ ഡോക്ടറോട് ചോദിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ഇവിടെ നടന്ന ഈ ഒരു സംഭവങ്ങളുടെയെല്ലാം കാരണം ഡോക്ടർ ഇവർക്ക് വിവരിച്ചു കൊടുക്കുകയാണ്. ഇന്നലെ ഇവിടെ അടുത്തുള്ള ഒരു വെറ്റിനറി ഹോസ്പിറ്റലിൽ നിന്നും ഞങ്ങൾക്കൊരു കോൾ ലഭിക്കുന്നു.
ഇതുവരെ കണ്ട് പരിചയമില്ലാത്ത ഒരു പ്രത്യേകതരം വൈറസ് ആ ഒരു നായയെ ബാധിച്ചിരുന്നു. ആദ്യം ആ ഒരു നായ ചത്തതുപോലെയാകുന്നു. എന്നാൽ പിന്നീട് അതിന് ജീവൻ വരികയും അത് അവിടെ ഉണ്ടായിരുന്ന വെറ്റിനറിയിലെ മുഴുവൻ മൃഗങ്ങളെയും ആക്രമിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടെ നിൽക്കുകയായിരുന്ന ന്യൂസ് റിപ്പോർട്ടർ ഏഞ്ചലിന് അപ്പോഴാണ് ഒരു കാര്യം തന്റെ മനസ്സിലേക്ക് വരുന്നത്. താൻ നേരത്തെ ഇന്റർവ്യൂ ചെയ്ത ജെനിഫർ എന്ന കുട്ടി പറഞ്ഞത് അവളുടെ മാക്സ് എന്ന പേരുള്ള നായ ഇപ്പോൾ വെറ്റിനറിയിലാണെന്നായിരുന്നു. പന്തികേട് തോന്നിയ ഏഞ്ചൽ ഉടനെ തന്നെ ഡോക്ടറോട് ചോദിക്കുന്നു, ഡോക്ടർ, ആ നായയുടെ പേര് മാക്സ് എന്നായിരുന്നോ? അതെ, മാക്സ് എന്ന് തന്നെയായിരുന്നു ആ ഒരു നായയുടെ പേര്. ഇത് കേട്ടതും അവരെല്ലാവരും അവരുടെ തൊട്ടടുത്ത് ജെനിഫറിനെയും എടുത്ത് നിൽക്കുകയായിരുന്ന മേരിയെ ഭയത്തോടു കൂടെ നോക്കുന്നു. കാരണം ഡോക്ടർ പറഞ്ഞ ആ ഒരു നായ തന്നെയായിരുന്നു ഇവരുടെ വളർത്തുനായയായ മാക്സ്. ജെനിഫറിന്റെ പനി ഒരു സാധാരണ പനിയായിട്ടായിരുന്നു ഇവർ ഇത്രയും നേരം കണ്ടിരുന്നത്. എന്നാൽ ഡോക്ടർ ഈ ഒരു കാര്യം പറഞ്ഞതോടെ ഇവർക്കെല്ലാവർക്കും ഒരു കാര്യം ഉറപ്പാണ്, ജെനിഫറിനെയും ആ ഒരു വൈറസ് ബാധിച്ചിരിക്കുന്നു. ഡോക്ടർ മേരിയോട് ജെനിഫറിനെ വിട്ടു നൽകാൻ പറയുന്നു. എന്നാൽ ജെനിഫർ തന്റെ മകളെ വിട്ടു നൽകാൻ തയ്യാറായിരുന്നില്ല. ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്കൂ, എൻ്റെ മോൾക്ക് സാധാരണ പനിയാണ് ബാധിച്ചിരിക്കുന്നത്. ഏതൊരമ്മയെയും പോലെ തന്നെ തന്റെ മകളെ വിട്ടു നൽകാൻ മേരി തയ്യാറാകുന്നില്ല. പരിശോധിക്കാൻ വേണ്ടി ജെനിഫറിനെ വാങ്ങാൻ വേണ്ടി ഇവർ അടുത്തേക്ക് ചെല്ലുമ്പോൾ ജെനിഫറിനെയും കൊണ്ട് മേരി പുറകിലോട്ട് നടക്കുന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു മേരിയുടെ കയ്യിലുണ്ടായിരുന്ന ജെനിഫർ ഒരു സോംബിയായി മാറുന്നതും മേരിയുടെ മൂക്ക് കടിച്ചു പറിക്കുന്നതും. വേദന കൊണ്ട് പുളഞ്ഞ മേരി ജെനിഫറിനെ താഴേക്കിടുന്നു. താഴെ വീണ ജെനിഫർ അവിടെ നിന്നും എഴുന്നേറ്റുകൊണ്ട് ആ ഒരു കോവണിപ്പടികളിലൂടെ മുകളിലേക്ക് ഓടിക്കയറുന്നു. ഇത് കാണുന്ന മേരി തന്റെ വേദനയെല്ലാം മറന്നുകൊണ്ട് തന്റെ മകളെയും വിളിച്ചുകൊണ്ട് പിറകിലൂടെ ഓടാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. എന്നാൽ അപ്പോഴേക്കും മറ്റുള്ളവർ മേരിയെ പിടികൂടുകയും എന്നിട്ട് ഹാൻഡ് കഫ് ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു കോവണിപ്പടികളിൽ ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. കാരണം കടിയേറ്റത് കൊണ്ട് തന്നെ മേരിയും ഇനി ഏത് നിമിഷവും ഒരു സോംബിയായി മാറാം. ഇമാനുവലിന്റെ കയ്യിൽ ഒരു സിറിഞ്ച് നൽകിക്കൊണ്ട് ഡോക്ടർ പറയുന്നു, മുകളിൽ പോയിക്കൊണ്ട് ആ ഒരു കുട്ടിയെ കണ്ടെത്ത്, എന്നിട്ട് അവളുടെ ശരീരത്തിലേക്ക് ഈ ഒരു ഇഞ്ചക്ഷൻ കുത്തിവെക്ക്. അങ്ങനെ ജെനിഫറിനെ തിരയാൻ വേണ്ടി ഇമാനുവലും കൂടെ പോലീസ് ഉദ്യോഗസ്ഥനും മുകളിലേക്ക് പോകുന്നു. എല്ലാവരും ഇവിടെ ജീവിക്കാൻ വേണ്ടി പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പോഴും ഏഞ്ചലിന് മുഖ്യം അവളുടെ ക്യാമറയും റെക്കോർഡിങ്ങും തന്നെയാണ്. തന്റെ ക്യാമറാമാൻ പാബ്ലോയെയും വിളിച്ചുകൊണ്ട് ഏഞ്ചലും ഇവരുടെ കൂടെ മുകളിലേക്ക് ഓടുന്നു. ഓടുന്നതിനിടയിൽ ഇവൾ പാബ്ലോയോട് പറയുന്നുണ്ട്, പാബ്ലോ, എല്ലാം കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്യണം, ഒന്നുപോലും മിസ് ചെയ്യരുത്. ഇമാനുവലും പോലീസ് ഉദ്യോഗസ്ഥനും മുകളിലേക്ക് എത്തിക്കൊണ്ട് ഏഞ്ചലിന് വേണ്ടി തിരച്ചിൽ നടത്തുകയാണ്. നേരത്തെ ഇവർ വെടിവെച്ചിട്ട് ആ ഒരു സ്ത്രീയുടെ റൂമിലേക്ക് എത്തുമ്പോൾ വെടിവെച്ച് വീണ് കിടന്നിരുന്ന ആ ഒരു സ്ഥലത്ത് ഇപ്പോൾ ആ ഒരു സ്ത്രീയെ കാണാനില്ല. ഇവർ അത്ഭുതത്തോടെ പരസ്പരം ചോദിക്കുന്നുണ്ട്, വെടിയേറ്റ് വീണ് കിടന്നിരുന്ന ആ ഒരു സ്ത്രീയെ വേറെ ആരും തന്നെ എന്തായാലും ഇവിടെ വന്നുകൊണ്ട് എടുത്ത് കൊണ്ടുപോവില്ല എന്ന് ഉറപ്പാണ്. പിന്നെ ആ ഒരു സ്ത്രീ എവിടെ പോയി എന്നിവർ പരസ്പരം ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവർ വീണ്ടും അവിടെയെല്ലാം തിരച്ചിൽ നടത്തുമ്പോൾ അവിടെ ഒരു മൂലയിലതാ ജെനിഫർ നിൽക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥൻ ജെനിഫറിനടുത്തേക്ക് നടന്നു ചെല്ലുന്നു. എന്നിട്ട് ജെനിഫറിന്റെ തൊട്ടടുത്ത നിലത്ത് മുട്ടുകുത്തിയിരുന്നു കൊണ്ട് ജെനിഫറിനെ നോക്കുമ്പോൾ ജെനിഫറിന്റെ രണ്ട് കണ്ണുകളും ചുമന്ന് തുടുത്തിരുന്നു. ഇത് കണ്ടതും അത്ഭുതത്തോടു കൂടി എന്ത് പറ്റി ഈ ഒരു കുട്ടിയുടെ കണ്ണുകൾക്കെന്ന് ചോദിക്കാൻ വേണ്ടി തിരിഞ്ഞതാണ്. പെട്ടെന്നായിരുന്നു ജെനിഫർ ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കഴുത്ത് കടിച്ചു പറിക്കുന്നത്. വേദന കൊണ്ട് പുളയുകയായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥൻ. ഇത് കണ്ട ഇമ്മാനുവൽ ഓടിച്ചെന്നുകൊണ്ട് ജെനിഫറിനെ അയാളുടെ ശരീരത്തിൽ നിന്നും പറിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ പോലീസ് ഉദ്യോഗസ്ഥൻ ജെനിഫറിനെയും മടക്കി പിടിച്ചുകൊണ്ട് ഇയാളോട് പറയുന്നു, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും ഓടി രക്ഷപ്പെടൂ, എനിക്ക് കടിയേറ്റിരിക്കുന്നു, ഇനി എന്നെ രക്ഷിക്കാൻ നോക്കുന്നതിൽ അർത്ഥമില്ല, അതുകൊണ്ട് വേഗം പോയി രക്ഷപ്പെടൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇമ്മാനുവലിനെ പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്.
അവിടെ നിന്നും പിന്തിരിഞ്ഞുകൊണ്ട് ഓടി രക്ഷപ്പെടാൻ നിൽക്കുകയായിരുന്നു ഇമ്മാനുവൽ. എന്നാൽ പെട്ടെന്നായിരുന്നു നേരത്തെ ഇവർ സംശയം പ്രകടിപ്പിച്ചിരുന്ന അവിടെ വെടിയേറ്റ് കിടന്നിരുന്ന ആ ഒരു സ്ത്രീ ഇമ്മാനുവലിന്റെ മുൻപിലേക്ക് ആർത്തട്ടഹസിച്ചുകൊണ്ട് ഓടി വരുന്നത്. തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഇരുമ്പിന്റെ ദണ്ട് കൊണ്ട് സോംബിയായി മാറിയ ആ ഒരു സ്ത്രീയുടെ കണ്ണിലേക്ക് കുത്തുന്ന ഇമ്മാനുവൽ പിന്നീട് ആ ഒരു ഇരുമ്പിന്റെ ദണ്ട് കൊണ്ട് തുരുതുര അടിച്ചുകൊണ്ട് ആ ഒരു സോംബിയെ നിലത്തേക്ക് വീഴ്ത്തുന്നു. എന്നിട്ട് അവിടെ നിന്നും ഇമ്മാനുവൽ എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെടുന്നു. ഇതെല്ലാം ക്യാമറയിൽ പകർത്താൻ പോയ ക്യാമറാമാനും ഏഞ്ചലും ഇമ്മാനുവലിന്റെ കൂടെ പിറകെ ഓടുന്നു. താഴേക്ക് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ഓടിയെത്തിയവർ കാണുന്ന കാഴ്ച, ഷോപ്പിംഗ് മാളിൽ നിന്നും ബിൽഡിംഗിലേക്കുള്ള ഷട്ടർ പൊക്കിക്കൊണ്ട് അതിനകത്തുണ്ടായിരുന്ന സോംബികളെല്ലാവരും ഇതിനകത്തേക്ക് കയറാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. ഡോക്ടർ തന്റെ മുഴുവൻ ശക്തിയും എടുത്തുകൊണ്ട് ആ ഒരു ഷട്ടറിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇത് കാണുന്ന ഇമ്മാനുവൽ ഓടി വന്നുകൊണ്ട് ഡോക്ടറെ സഹായിച്ചുകൊണ്ട് ആ ഒരു ഷട്ടർ പിടിച്ച് താഴേക്ക് തന്നെ താഴ്ത്തുന്നു. ജെനിഫറിൽ നിന്നും കടിയേറ്റത് കൊണ്ട് തന്നെ മേരിയെ ഇവർ അവിടെ ഹാൻഡ് കഫ് ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു കോണിപ്പടിയിൽ ബന്ധിപ്പിച്ചിരുന്നല്ലോ. സോംബികളുമായി എന്തായാലും അധിക നേരം ഇവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഏത് നിമിഷവും സോംബികൾ ആ ഒരു ഷട്ടർ പൊക്കിക്കൊണ്ട് ഇതിനകത്തേക്ക് കയറും. അതിനു മുമ്പ് ആ ഒരു ഹാൻഡ് കഫ് അയച്ചുകൊണ്ട് മേരിയെ തുറന്നുവിടണം. അതിനുവേണ്ടി ഡോക്ടർ തന്റെ ബാഗിൽ പരിശോധിക്കുന്നു. അപ്പോഴാണ് ഡോക്ടർ ഒരു കാര്യം ഓർക്കുന്നത്. അതിന്റെ കീ ഉള്ളത് നേരത്തെ മുകളിലേക്ക് പോയ ആ ഒരു പോലീസുകാരൻ്റെ അടുത്താണ്. ഇത് മനസ്സിലാക്കിയ ഡോക്ടർ നേരെ മുകളിലേക്ക് ഓടുന്നു. സോംബികൾ വീണ്ടും ആ ഒരു ഷട്ടർ പൊക്കിക്കൊണ്ട് അകത്ത് കടക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇമ്മാനുവൽ തന്റെ മുഴുവൻ ശക്തിയും എടുത്തുകൊണ്ട് അത് പിടിച്ചു നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നു. ഏഞ്ചലും ഓടിയെത്തിക്കൊണ്ട് ഇമ്മാനുവലിനെ സഹായിക്കുന്നു. എന്നാൽ സോംബികളുടെ പവറിന് മുമ്പിൽ ഇവർക്ക് അധിക നേരമൊന്നും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. സോംബികൾ ഏത് നിമിഷവും അകത്ത് കയറുമെന്ന് ഏഞ്ചലിന് ഉറപ്പായതോടുകൂടി ഏഞ്ചൽ ഓടിച്ചെന്നുകൊണ്ട് അവിടെ കെട്ടിയിട്ടിരുന്ന മേരിയെ പിടിച്ച് വലിക്കുന്നു. ഏഞ്ചൽ മേരിയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും സോംബികൾ അകത്തേക്ക് കടന്നിരുന്നു. ഓടി വന്നുകൊണ്ട് ഇമ്മാനുവൽ ഏഞ്ചലിനെയും വലിച്ചെടുത്തുകൊണ്ട് മുകളിലേക്ക് ഓടുന്നു. ഇതേസമയം കോണിപ്പടികളിലൂടെ താഴേക്ക് വരികയായിരുന്ന ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന മധ്യവയസ്കനായ ഒരു വ്യക്തിയെ കൂട്ടിക്കൊണ്ട് ഇവർ ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഓടിക്കയറുന്നു. എന്നിട്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള എൻട്രൻസ് ഇവർ ബ്ലോക്ക് ചെയ്യുന്നു. പ്രായമായ വ്യക്തി ഇമ്മാനുവലിനോട് ചോദിക്കുന്നു, ആ ചെറിയ കുട്ടി എന്തായി? നിങ്ങളതിനെ കണ്ടെത്തിയോ? നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. ചെറിയ കുട്ടിയെ ഒന്നും ഇനി തിരിച്ചു കിട്ടില്ല. അതെല്ലാം ഇപ്പോൾ സോംബിയായി മാറിയിരിക്കുന്നു. വളരെ സങ്കടത്തോടും ദേഷ്യത്തോടും കൂടെ ഏഞ്ചൽ പറയുകയാണ്, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഷട്ടർ തുറന്ന് അകത്തേക്ക് കയറിയ സോംബികൾ മൃഗങ്ങളെപ്പോലെ മേരിയെ കടിച്ചു വലിക്കുന്നത് കണ്ട് എനിക്ക് ആകെ സങ്കടമായി. ഇത് കേട്ട് ഇമ്മാനുവൽ പറയുന്നു, ഇനി അവരെക്കുറിച്ച് ഒരു സങ്കടപ്പെട്ടിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി നോക്കണം. അവർക്കെല്ലാവർക്കും ഓൾറെഡി കടിയേറ്റിരിക്കുന്നു. ഇനി അവർക്ക് രക്ഷയില്ല. നേരത്തെ ആ ഒരു ഷട്ടർ താഴ്ത്തിക്കൊണ്ട് അത് ലോക്ക് ചെയ്യാൻ ഇവരെ കൊണ്ട് സാധിച്ചിരുന്നെങ്കിൽ സോംബികൾ ഇപ്പോൾ ബേസ്മെന്റിലേക്ക് കടക്കില്ലായിരുന്നു. ഇമ്മാനുവൽ ഷട്ടർ താഴ്ത്താൻ സഹായത്തിന് വേണ്ടി ഡോക്ടറെ വിളിച്ചെങ്കിലും ഡോക്ടർ ആ ഒരു സമയത്താണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഓടിപ്പോയത്. വളരെ ദേഷ്യത്തോടെ ഇതിനെല്ലാം കാരണം ആ ഒരു ഡോക്ടറാണെന്ന് പറഞ്ഞുകൊണ്ട് ഇമ്മാനുവൽ ഡോക്ടറെ അവിടെ തിരയുകയാണ്. അവിടെ ഒരു മൂലയിലിരിക്കുന്ന ഡോക്ടർ ഇമ്മാനുവൽ കാണുന്നു. അടുത്തേക്ക് വരുന്ന ഇമ്മാനുവലിനെ കണ്ടത് ഡോക്ടർ പറയുന്നു, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും ഓടി രക്ഷപ്പെട്, എനിക്ക് കടിയേറ്റിരിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഡോക്ടർ ആ റൂമിന്റെ ഗ്രില്ല് പൂട്ടിക്കൊണ്ട് ചായ വലിച്ചെറിയുന്നു. ഉടനെ തന്നെ ഇവർ ഓടിപ്പോയിക്കൊണ്ട് ഫസ്റ്റ് ഫ്ലോറിന്റെ പുറത്തേക്കുള്ള ആ ഒരു ഗ്ലാസ് ഡോറിനടുത്തേക്ക് ചെന്നുകൊണ്ട് ആ ഒരു ഡോർ തുറക്കാൻ പുറത്ത് കാവൽ നിൽക്കുന്ന പോലീസുകാരോട് ആവശ്യപ്പെടുമെങ്കിലും ഇത്രയും ഗൗരവമേറിയ ഒരു വൈറസ് ഈ ഒരു ബിൽഡിങ്ങിൽ മൊത്തമായിട്ടും ബാധിച്ചത് കൊണ്ട് തന്നെ ആ പുറത്തേക്കുള്ള ഡോർ ഒരിക്കലും അവർ തുറന്നു കൊടുക്കുന്നില്ല.
ഇവരുടെ കൂടെയുള്ള ഈ ബിൽഡിങ്ങിലെ താമസക്കാരനായ വയസ്സായ ആൾ വന്നുകൊണ്ട് ഇമാനുവലിനോട് പറയുന്നു, വർക്ക്ഷോപ്പിന്റെ താഴെ ഒരു അണ്ടർഗ്രൗണ്ട് പാസേജ് ഉണ്ട്, അതിലൂടെ നമുക്ക് പുറത്തേ കടക്കാൻ സാധിക്കും. പക്ഷേ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് റീഇൻഫോഴ്സ്ഡ് ഡോർ തുറന്നാൽ മാത്രമേ നമുക്ക് വർക്ക്ഷോപ്പിനകത്തേ കടക്കാൻ സാധിക്കുകയുള്ളൂ. കോപ്പ്, ഇനി ആ ഒരു താക്കോൽ എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിക്കുന്നു ഇമാനുവൽ. കീകളെല്ലാം സൂക്ഷിക്കുന്ന സെക്യൂരിറ്റി ക്യാബിലുണ്ടായിരിക്കും ആ കീയും. ഇയാൾ സംസാരിക്കുന്നത് ആ ഒരു ഗ്രില്ലിനോട് ചാരിക്കൊണ്ടായിരുന്നു. പെട്ടെന്നായിരുന്നു ഡോക്ടറുടെ രണ്ട് കൈകളും വന്നുകൊണ്ട് ഇയാളുടെ കഴുത്തിൽ പിടിക്കുന്നത്. ഡോക്ടർ അപ്പോഴേക്കും ഒരു സോംബിയായി മാറിയിരുന്നു. ഇമാനുവലും ഏഞ്ചലും ഇയാളെ രക്ഷപ്പെടുത്താൻ പരമാവധി ശ്രമിക്കുന്നു. എന്നാൽ അപ്പോഴേക്കും സോംബി ഇയാളെ അടുത്തേക്ക് പിടിച്ചു വലിച്ചുകൊണ്ട് കടിച്ചിരുന്നു. ഉടനെ തന്നെ ക്യാമറാമാൻ പാബ്ലോയും ഏഞ്ചലും ഇമാനുവലും അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. ഫസ്റ്റ് ഫ്ലോറിന്റെ ഡോറ് തുറന്നുകൊണ്ട് താഴേക്ക് നോക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന സോംബികളെയൊന്നും തന്നെ കാണുന്നില്ല. സോംബികളെല്ലാവരും തന്നെ മുകളിലേക്ക് പോയിരുന്നു. ഇനി ആ ഒരു കീ കണ്ടെത്തിയാൽ മാത്രമേ ഇവർക്ക് രക്ഷയുള്ളൂ. അതിനുവേണ്ടി ഇവർ താഴേക്ക് ഓടുമ്പോൾ പെട്ടെന്നായിരുന്നു താഴേന്ന് ഒരു സോംബി വന്നുകൊണ്ട് ഇവരെ ആക്രമിക്കുന്നത്. എന്നാൽ ഒരു വിധത്തിൽ ഇമാനുവൽ ആ ഒരു സോംബിയെ ഇടിച്ചു വീഴ്ത്തുന്നു. എന്നിട്ട് അതിന്റെ തല പിടിച്ച് തിരിച്ചുകൊണ്ട് അതിനെ നിലത്തേക്കിടുന്നു. താഴെ പോയിക്കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ബോക്സുകൾ പരിശോധിക്കുമ്പോൾ ഇവർക്കൊരു കാര്യം മനസ്സിലാകുന്നു. ഗുല്ലിയം എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ റൂമിലാണ് ആ ഒരു കീ ഉള്ളത്. സെക്കൻഡ് ഫ്ലോറിലാണ് ഗുല്ലിയം താമസിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് സെക്കൻഡ് ഫ്ലോറിലെ ആ ഒരു റൂമിലേക്ക് പോകണം. ഇതേ സമയം തന്നെ കോവണിയിൽ ബന്ധിപ്പിച്ച് വെച്ചിരുന്ന മറിയം ഒരു സോംബിയായി മാറിയിരുന്നു. ഇവർക്ക് നേരെ മറിയം ഒച്ചയെടുക്കുമ്പോൾ പേടിച്ചു പോയ ഏഞ്ചലിനോട് മാനുവൽ പറയുന്നു, അവളുടെ കൈകൾ ബന്ധിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവളെ പേടിക്കേണ്ടതില്ല. ഇവർ മൂന്ന് പേരും മുകളിലേക്ക് ഓടിക്കയറുന്നതിനിടയ്ക്ക് മറിയം ഇവരെ പിടിക്കാൻ ശ്രമിക്കുമെങ്കിലും കൈകൾ ബന്ധിപ്പിച്ചത് കൊണ്ട് ഇവരെ പിടികൂടാൻ മറിയത്തിന് സാധിച്ചില്ല. എന്നാൽ പെട്ടെന്നായിരുന്നു മുകളിൽ നിന്നും ഒരു സോംബി വന്നുകൊണ്ട് ഏഞ്ചലിനെ ആക്രമിക്കുന്നത്. അപ്പോഴേക്കും ഓടിയെത്തിക്കൊണ്ട് ഇമാനുവൽ ആ ഒരു സോംബിയെ കഴുത്തിലൂടെ പിടികൂടുന്നു. പാബ്ലോ, നോക്കി നിൽക്കാതെ എന്നെ വന്ന് സഹായിക്ക്. പാബ്ലോ തന്റെ ക്യാമറയെല്ലാം നിലത്ത് വെച്ചുകൊണ്ട് ഇമാനുവലിനെ സഹായിക്കുന്നു. ഇവർ രണ്ടുപേരും ചേർന്ന് സോംബിയുടെ കഴുത്തിലൂടെ ഒരു കയർ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് ആ ഒരു സോംബിയെ കൊല്ലുന്നു. ഇവർ മൂന്ന് പേരും അപ്സ്റ്റെയറിലേക്ക് ഓടിക്കയറുന്നു. അവിടെ ആ കൂടെ ഇരുട്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ലൈറ്റിന്റെ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ ഇവർ കാണുന്നത് നേരത്തെ ഇവർ കൊന്നെന്ന് വിചാരിച്ച അതേ സോംബി ഇവരെ ആക്രമിക്കാൻ വരുന്നതാണ്. ഇമാനുവലിന്റെ നേരെ പാഞ്ഞെടുക്കുകയായിരുന്ന സോംബിയെ ഏഞ്ചൽ അതിന്റെ പിറകിലൂടെ പിടികൂടുന്നു. എന്നിട്ട് പിടിച്ചു വെക്കുന്നു. അപ്പോഴേക്കും ഇമാനുവൽ വന്നുകൊണ്ട് സോംബിയെ തന്റെ കൈകളിൽ പിടിച്ചു വെക്കുന്നു. ഏഞ്ചലിനോട് അവിടെയുള്ള ഒരു ഹാമർ തന്റെ കയ്യിലേക്ക് ഇട്ട് തരാൻ പറയുന്നു ഇമാനുവൽ. ഏഞ്ചൽ ഒരു ചുറ്റിക ഇമാനുവലിന്റെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ചുറ്റിക കൊണ്ട് തുരതുര അടിച്ചുകൊണ്ട് സോംബിയുടെ കഥ കഴിക്കുന്നു ഇമാനുവൽ. എന്നിട്ട് ആ ചുറ്റികയുമായി വന്ന് സെക്കൻഡ് ഫ്ലോറിന്റെ ഡോർ അടിച്ചു തകർക്കുന്നു ഇമാനുവൽ. എന്നിട്ട് പറയുന്നു, എത്രയും പെട്ടെന്ന് ഉള്ളിൽ പോയിക്കൊണ്ട് കീകളെല്ലാം എടുത്തു വാ, ഞാനിവിടെ പുറത്ത് കാവൽ നിൽക്കാം. വെപ്രാളപ്പെട്ടുകൊണ്ട് ആ ഒരു റൂം മൊത്തം അരിച്ചു പെറുക്കുന്നു ഏഞ്ചലും പാബ്ലോയും. ഒടുവിൽ ഇവർ കീകളടങ്ങിയ ഷെൽഫ് കണ്ടെത്തുകയും അതിനകത്തുണ്ടായിരുന്ന മൊത്തം കീകളും കൈക്കലാക്കുകയും ചെയ്യുന്നു. ഇവർ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് ഇമാനുവലിനെ നോക്കുമ്പോൾ അവിടെ കാവൽ നിന്നിരുന്ന ഇമാനുവലിനെ ഇപ്പോൾ അവിടെ കാണാനില്ല. ഇവർ താഴേക്ക് നോക്കിക്കൊണ്ട് ഇമാനുവലിനെ വിളിക്കുന്നു. അപ്പോഴായിരുന്നു അവർ ആ ഒരു ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. ഇമാനുവൽ അടക്കം ഈ ഒരു ബിൽഡിങ്ങിലേക്ക് ഇവരുടെ കൂടെ വന്നവരും ഇതിനു മുമ്പ് ആ ഒരു ബിൽഡിങ്ങിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ സോംബികളായി മാറിക്കൊണ്ട് കോവണിപ്പടികളിലൂടെ ഇവരെ പിടിക്കാൻ വേണ്ടി മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വർക്ക്ഷോപ്പിന് താഴെയുള്ള അണ്ടർഗ്രൗണ്ടിലൂടെ രക്ഷപ്പെടാ എന്നുള്ള ആ ഒരു പ്ലാൻ ഇനി നടക്കില്ല എന്ന് ഉറപ്പായി.
ഏഞ്ചൽ പാബ്ലോയോട് പറയുന്നു, പാബ്ലോ, എത്രയും പെട്ടെന്ന് നമുക്ക് പെന്റ് ഹൗസിലേക്ക് എത്തണം. ബിൽഡിങ്ങിന്റെ ഏറ്റവും മുകളിലുള്ള പെന്റ് ഹൗസ് അതിന്റെ ഓണർ സ്ഥലത്തില്ലാത്തത് കൊണ്ട് വർഷങ്ങളായിട്ട് അടഞ്ഞു കിടക്കുകയാണല്ലോ. അതിനകത്ത് കയറിക്കൊണ്ട് ഒളിച്ചിരിക്കാൻ നമുക്ക്. നമ്മുടെ കയ്യിലുള്ള ഈ ഒരു താക്കോൽ കൂട്ടത്തിൽ അതിന്റെയും താക്കോലുണ്ടാവും. അപ്പോഴേക്കും സോംബികളെല്ലാവരും മാറത്തട്ടഹസിച്ചുകൊണ്ട് ആ ഒരു കോണിപ്പടികൾ കയറി ഇവരുടെ തൊട്ടടുത്തേക്ക് എത്താറായിരുന്നു. ഇവർ രണ്ടുപേരും ജീവനും കൊണ്ട് മുകളിലേക്ക് ഓടിക്കൊണ്ട് പെന്റ് ഹൗസിന്റെ ഡോറിന് മുന്നിലെത്തുന്നു. ഏഞ്ചൽ വെപ്രാളപ്പെട്ടുകൊണ്ട് തന്റെ കയ്യിലുണ്ടായിരുന്ന ഓരോ കീയും ആ ഒരു ഡോറിന്റെ ഹോളിലേക്ക് ഇട്ടുകൊണ്ട് ഡോർ തുറക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഡോർ ഓപ്പൺ ആവുന്നില്ല. അവസാനം ഏതോ ഒരു കീയിട്ട് തിരിച്ചതും ആ ഒരു ഡോർ ഓപ്പൺ ആകുന്നു. ഡോർ തുറന്ന് ഇവർ രണ്ടുപേരും അതിനകത്തേക്ക് കയറുന്ന സമയത്ത് സോംബിയായി മാറിയ പോലീസുകാരൻ ഇവരുടെ തൊട്ടടുത്തേക്ക് എത്തിയിരുന്നു. എന്നാൽ സോംബി അകത്തേക്ക് കയറുന്നതിന് തൊട്ടു മുൻപ് ആ ഒരു ഡോർ അടച്ചുകൊണ്ട് സെക്കൻഡുകൾ വ്യത്യാസത്തിൽ ഇവർ രണ്ടുപേരും രക്ഷപ്പെടുന്നു. പെന്റ് ഹൗസിനകത്ത് മൊത്തമായിട്ടും ഇരുട്ടായിരുന്നു. പുറത്തു നിന്നാകട്ടെ സോംബികൾ അലറി വിളിക്കുന്ന ശബ്ദം. ആകെക്കൂടെ പേടിച്ച് പരിഭ്രമിച്ചു പോയ ഏഞ്ചൽ പാബ്ലോയോട് പറയുന്നു, പാബ്ലോ, ദയവ് ചെയ്ത് ആ ഒരു ക്യാമറയുടെ ലൈറ്റ് ഒന്ന് ഓണാക്ക്, എനിക്ക് പേടിയാവുന്നു. ഭയപ്പെടേണ്ട, ഞാനിത് ഓണാക്കാൻ ശ്രമിക്കുക തന്നെയാണ്. അങ്ങനെ അവസാനം പാബ്ലോയുടെ പരിശ്രമത്തിനൊടുവിൽ ക്യാമറയുടെ ലൈറ്റ് ഓണാവുന്നു. ക്യാമറയുടെ ലൈറ്റ് ഓണായിക്കൊണ്ട് ആ ഒരു റൂം മൊത്തം പരിശോധിക്കുന്ന ഇവർ കാണുന്നത് ആ ഒരു റൂമിൽ ആരൊക്കെയോ താമസിക്കുന്നുണ്ട്. ഈ ഒരു പെന്റ് ഹൗസ് മൊത്തമായിട്ടും ഒരു ലബോറട്ടറി പോലെയായി മാറിയിരിക്കുന്നു. ഒരുപാട് എക്യുപ്മെന്റുകളും എന്തൊക്കെയോ പരീക്ഷണങ്ങൾ നടന്നതിന്റെ അടയാളങ്ങളും ഉണ്ട് അവിടെ. പരസ്പരം ബന്ധമുള്ള ഭീതിപ്പെടുത്തുന്ന ന്യൂസ് പേപ്പർ വാർത്തകൾ അവിടെ ചുമരിൽ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോഴായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ഒരു ടേപ്പ് റെക്കോർഡ് ഇവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഏഞ്ചൽ ആ റെക്കോർഡർ ഓണാക്കി നോക്കുന്നു. അതിൽ നിന്നും ഇവർ കേൾക്കുന്നത് ഇവിടെ താമസിക്കുന്ന വ്യക്തി മറ്റാർക്കോ അയച്ച ഒരു ശബ്ദ സന്ദേശമായിരുന്നു അത്. എന്തോ ഒരു പരീക്ഷണത്തെ പറ്റിയും അത് വിജയകരമായി ഇവിടെ നടത്തിയതിനെ പറ്റിയുമെല്ലാമാണ് അയാൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് ഏഞ്ചലിന് മനസ്സിലായി. ഇയാൾ നടത്തിയ പരീക്ഷണത്തിന്റെ ഔട്ട്കമാണ് ഈ ഒരു സോംബി വൈറസ് വ്യാപനം. അങ്ങനെയാണെങ്കിൽ ഇതിനകത്തും എന്തായാലും സോംബികൾ ഉണ്ടാവാനുള്ള എല്ലാ ചാൻസുമുണ്ട്. അതിവരെ കൂടുതൽ ഭയത്തിലാക്കി. അങ്ങനെ ഇവർ ആ ഒരു പെന്റ് ഹൗസിനകത്ത് വീണ്ടും തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നായിരുന്നു ഇവർക്ക് മുകളിൽ നിന്നും ഒരു ഡോർ അടർന്നു വീഴുന്നത്. ഏഞ്ചൽ, അതിനു മുകളിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ ക്യാമറയുമായി മുകളിൽ കയറി നോക്കട്ടെ. പാബ്ലോ, വേണ്ട, എനിക്കിവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയാണ്. താഴെ നിന്നും എന്തൊക്കെയോ ഭീകരമായ ശബ്ദങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്. ഭയപ്പെടേണ്ട ഏഞ്ചൽ, നമുക്കൊന്നും തന്നെ സംഭവിക്കില്ല, നമ്മളിവിടെ നിന്നും രക്ഷപ്പെടും. പാബ്ലോ ക്യാമറയുമായി മുകളിലേക്ക് കയറിക്കൊണ്ട് ക്യാമറ ലൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു റൂമിന്റെ ഓരോ മൂലയിലേക്കും അടിച്ചു നോക്കുകയാണ്. റൂമിന്റെ ഒരു മൂലയിലേക്ക് ക്യാമറ തിരിച്ചതും പെട്ടെന്നായിരുന്നു ഒരു സോംബി ക്യാമറയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഭയന്നു പോയ പാബ്ലോ ക്യാമറയുമായി താഴേക്ക് വീണു പോകുന്നു. ശബ്ദം കേട്ടുകൊണ്ട് റൂമിലുണ്ടായിരുന്ന മറ്റൊരു സോംബി ഇവരുടെ അടുത്തേക്ക് വരുമ്പോഴേക്കും ഇവർ ആ ഒരു ക്യാമറയുടെ ലൈറ്റ് ഓഫ് ചെയ്യുന്നു. പിന്നീട് സോംബി പോയോ എന്നറിയാൻ വേണ്ടി ക്യാമറയുടെ ലൈറ്റ് അടിച്ചു നോക്കുമ്പോൾ അവിടെ തന്നെ ഉണ്ടായിരുന്ന സോംബി പാബ്ലോയെ കാണുകയും പാബ്ലോക്ക് നേരെ പാഞ്ഞെടുക്കുകയും ചെയ്യുന്നു. പാബ്ലോക്ക് എഴുന്നേറ്റ് ഓടി രക്ഷപ്പെടാൻ പോലും സാധിക്കുന്നതിന് മുമ്പേ ആ ഒരു സോംബി പാബ്ലോയെ കൊന്നുകളയുന്നു. കഥയുടെ തുടക്കം മുതലേയുള്ള ഈ ഒരു കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടറായിരുന്നു പാബ്ലോ. എന്നാൽ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ പാബ്ലോയുടെ മുഖം ഒരു തവണ പോലും ഈ ഒരു സ്ക്രീനിൽ കാണിക്കുന്നില്ല. ഇത്രയും സമയം മുഴുവൻ തന്റെ കൂടെ ഉണ്ടായിരുന്ന പാബ്ലോ കൂടി പോയതോടുകൂടി ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഏഞ്ചൽ. ഭയന്ന് വിറച്ചുകൊണ്ട് പാബ്ലോയുടെ കയ്യിൽ നിന്നും വീണ് കിടക്കുന്ന ക്യാമറ എടുത്തുകൊണ്ട് അത് തന്റെ മുഖത്തിന് നേരെ ഓണാക്കി വെക്കുന്നു. എന്നിട്ട് നിസ്സഹായയായി ക്യാമറയെ നോക്കിക്കൊണ്ട് നിലത്ത് കിടക്കുകയായിരുന്നു ഏഞ്ചൽ.
പെട്ടെന്നായിരുന്നു ഒരു സോംബി വന്നുകൊണ്ട് ഏഞ്ചലിന്റെ കാലിൽ പിടിച്ചുകൊണ്ട് ഏഞ്ചലിനെയും വലിച്ചേച്ചുകൊണ്ട് ഇരുട്ടിലേക്ക് പോകുന്നത്. പാബ്ലോ എന്ത് വന്നാലും വേണ്ടില്ല, നമുക്കിത് മുഴുവൻ കാര്യങ്ങളും റെക്കോർഡ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്ന ഏഞ്ചൽ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല തന്റെ മരണം താൻ ഇതുപോലെ അവസാനം സ്വയം റെക്കോർഡ് ചെയ്തു വെക്കുമെന്ന്. അങ്ങനെ ഏഞ്ചലിനെ സോംബി വലിച്ചേച്ചുകൊണ്ട് ഇരുട്ടിലേക്ക് പോകുന്നതും കാണിച്ചുകൊണ്ട് ഈ ഒരു സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള മറ്റൊരു കിടിലൻ സിനിമയുടെ കഥയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ ഒരു കഥ ഇഷ്ടമായെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.